ഗായ്സ്, അപ്പൊ നമ്മൾ ഗോവയ്ക്ക് പോവാണ് ഗായ്സ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സുനി, സുനി എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
ഞാനിവനൊന്ന് കേറ്റട്ടെ,
പറ, എന്താ പറയാനുള്ളത് പറ.
ഇവനൊന്ന് കേറ്റട്ടെടാ.
അത് കുഴപ്പമില്ല, നീ പറ. ഉണ്ണി അപ്പൊ ടാറ്റ. ആ ആ ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. നമ്മളിവിടെ നിന്നാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ രഞ്ജിത്ത് വന്നിരിക്കുന്നു. ചന്ദനൊക്കെ തൊട്ടിട്ടുള്ള ഗോക്ക്. നമ്മളങ്ങനെ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിൻ ഏകദേശം എട്ട് നാൽപ്പതിനായിരിക്കും വരുന്നത്. എടാ ഇതിലെങ്ങനെയാണോ പോണേ? അയ്യോ, നമ്മൾ പറ്റിച്ചേ, ട്രെയിൻ വന്ന് പറ്റിച്ചേ. അയ്യോ,
അങ്ങോട്ട് ഓടണോ നീ?
നമ്മുടെ ട്രെയിൻ എത്തി ഗായ്സ്. ഇതാ നമ്മുടെ എറണാകുളം ടു ഓക്ക ട്രെയിൻ.
ദേവന് ഓടിക്കോ, നെക്സ്റ്റ് നോക്ക്.
അയ്യോ ഗായ്സ്, അങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ട്രെയിൻ എത്തി. അങ്ങനെ അടുത്ത രണ്ട് ഗായ്സ്
ഇതിനാക്ക ശവം പറഞ്ഞപ്പോ ഇവിടെ എത്തി.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ എയർപോർട്ടിൽ നമ്മുടെ എയർപോർട്ടിന്റെ നേർക്കാഴ്ച. നമ്മുടെ ഡോങ്കികളിൽ അവസാനം വന്നിരിക്കുന്നത് ദേവനും ചേട്ടനുമാണ്.
ഇതൊന്നും ഇടരുത് കേട്ടോടാ, തമാശ കളിക്കല്ലേ.
അപ്പോൾ ഇത്ര ഉണ്ട് ഇവിടെ, ഇത്ര ഉണ്ട്.
മുഖത്തിന്റെ അനുസരിച്ച് നമ്മൾ തീരുമാനിക്കുക.
ആര് ജയിക്കും ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.
ഇതാണ് എന്റെ പ്രതീക്ഷ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡി ആയിരിക്കുന്നു.
ജയിച്ച ഞാനാ.
രണ്ടാമത്തെ തവണയും
ഇതൊക്കെ വ്ലോഗ്.
ഡിയോ.
നീ ഈ കളി നീ കളിക്കാണ്ടിരിക്കാൻ ഹാൻഡിൽ കളിക്കാണ്ടിരിക്കാൻ.
വേണേ പിന്മാറിക്കോ.
ഹാട്രിക്കിലേക്ക് നമ്മൾ പോവാണ് ഇനി. ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെയായി, ഏകദേശം രാവിലെ എട്ടരയായി.
കോയിൻ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അത് യൂസ് ചെയ്യണം മര്യാദക്ക്.
നമ്മൾ ഹൊണാവറിലെത്തിയിരിക്കുന്നു. ഹൊണാവർ
മറ്റൊരു വ്ളോഗറുണ്ടല്ലോ, അവന്റെ പേരെന്താ? മോ വ്ളോഗ്സ്. മോ വ്ളോഗ്സ് അറിയോ? അവൻ ബിറ്റ് കോയിൻ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നത്.
പുള്ളി ഊട്ടിക്ക് വന്നേക്കണെയാണ്. തണുത്ത് പറിച്ചിരുന്ന് ഊട്ടിക്ക് കിടക്കണേണ്.
ബിറ്റ് കോയിൻ വെച്ചിട്ടാ പൈസ ഉണ്ടാക്കുന്നത്.
അങ്കോള
നമ്മളങ്ങനെ അങ്കോളയിലെത്തിയിരിക്കുന്നു. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ.
എടാ നുണയടാ
നമ്മൾ ഹർവാഡ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുന്നു.
എന്നിട്ട് ആൾക്കാർ കഴിക്കാനില്ലല്ലോ.
ഗുജറാത്തി ചേട്ടനൊക്കെ വർഷങ്ങളായിട്ടുള്ള
ഗായ്സ്, അപ്പോ നമ്മുടെ ഇവിടുത്തെ ഒരു ഫ്ലാറ്റുകൾ, പുതിയ പുതിയ ഫ്ലാറ്റുകൾ പണിയുന്നത് നോക്കൂ. നമ്മൾ ഗോവ എത്താറായി ഏകദേശം. ഇവിടുത്തെ ഫ്ലാറ്റുകൾ. ഗായ്സ്, ഇവിടെ കുറച്ച് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വരുന്നുണ്ട്. ഇവിടുത്തെ റോഡിന്റെ ഇതൊക്കെ നോക്കൂ. പണ്ട് നമ്മുടെ കേരളം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ നമ്മളത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഏകദേശം നല്ല കൊച്ചി സെറ്റപ്പ് പരിപാടിയാക്കി. ഇത് അതേപോലത്തെ പരിപാടികൾ ഇവിടെ വരുന്നു തുടങ്ങുന്നുണ്ട്. ഏത് സ്ഥലം എന്നറിയാൻ പാടില്ല, എന്നാലും നോക്ക്, മലകളുടെ ഇടയിൽ ഒരു ബിൽഡിംഗ് പണിയുന്നു. ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകുന്ന നമ്മൾ. ആ! എടാ, അവന് തിളങ്ങി. ഗായ്സ്, ഇവിടെയൊക്കെ മരത്തിന് ചോട്ടിലിരുന്നാണ് പബ്ജി കളിച്ചോണ്ടിരിക്കണേ പയ്യൻ.
നാക്കിന്റെ നീ അങ്ങനെ കാണിക്കണേ.
ഇവിടെ ഞാൻ പിടിച്ചാണോ, ബലത്തിന് പിടിച്ചാണ്. ഗായ്സ്, നമ്മൾ ഏകദേശം ഗോവയിൽ എത്താറായിട്ടോ. ദേ നോക്കൂ, ഇവിടുത്തെ പുഴ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് ആണ്.
എല്ലാം പറഞ്ഞു
എല്ലാവരും ബ്രെഡ് ഓംലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇഷ്ടപ്പെട്ട?
ഇവരെന്തിനീ ഫോട്ടോ ഒക്കെ എടുക്കണേ? ശവം.
ഇതൊക്കെ കണ്ടന്റാണ്.
രണ്ട് ബ്ലാക്ക് കാറ്റ്സ്. അതെ, വള്ളിക്കണ്.
വള്ളിയല്ല, വല്യ വള്ളിയാണ്.
അടുത്ത സ്റ്റോപ്പ് മഡ്ഗോവൻ. മഡ്ഗോവന് മുമ്പേ ഉള്ള സ്റ്റോപ്പാണ് ബള്ളി. ഇപ്പൊ നമ്മൾ ഗോവ എത്തിയിരിക്കുന്നു ഗായ്സ്.
ഞാൻ രണ്ടായിരത്തി
മഡ്ഗോവൻ, this is നമ്മുടെ മഡ്ഗോവൻ എത്തിയിരിക്കുന്നു. നമ്മൾ തിവിമലാണ് ഇറങ്ങുന്നത്. നമ്മളത് മഡ്ഗോവൻ എത്തി. നമ്മളപ്പോ മഡ്ഗോവയിൽ ഇറങ്ങി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു.
എന്നാ നമുക്ക് എടുക്കാം.
ഗായ്സ്, നമ്മുടെ ഗോവയിലെ മനോഹരമായ കടലുകൾ കണ്ടോ? കടല്, കടലുകൾ
കണ്ടില്ലേ? കണ്ടോ?
അടിപൊളിയാണ്.
ഇതോ
ഇത് കായല്, കായല്, സോറി, ഇത് കായലാണ് ഗായ്സ്. ഞാൻ പുറത്ത് എനിക്കുള്ളതാണ്. ഇത് നല്ല റോഡുകൾ.
റോഡ്.
ഇത് ലണ്ടൻ ബ്രിഡ്ജ് പോലത്തെ ഒരു ബ്രിഡ്ജ് അവിടെ. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യും, വരും.
നിനക്ക് വേണ്ടി
ഗായ്സ്, അപ്പൊ ഗോവയിലുള്ള ഒരു സെറ്റപ്പ് സ്ഥലമാണ് ഇപ്പൊ കാണാൻ പോകുന്നത് നമ്മൾ. അവിടെ ഒരു പാലം വരുന്നുണ്ട്. ഗായ്സ്, ദേ നോക്കൂ, നമ്മുടെ ഇവിടുത്തെ Goa bridge. It's very വരാൻ പോകുന്നുള്ളൂ. അടിപൊളിയായിട്ട് സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ.
വാവ്.
Wow, fantastic elastic. Yes yes അതെ അതെ. അങ്ങനെ നമ്മൾ തിവിം സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. നമ്മൾ ഇറങ്ങാൻ പോകുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ തിവിമിൽ ഇറങ്ങിയിരിക്കുന്നു. നമ്മുടെ മോഹൻലാലിന്റെ പ്രജാ മൂവിയിലുള്ള പോലത്തെ ടാക്സീസ് കേട്ടോ, കളറ്. ഇവിടെ ടാക്സിക്ക് ഭയങ്കര ഡിമാൻഡ് കേട്ടോ. നോക്ക് എന്തോരം പേരാ നോക്ക് ഇവിടുത്തെ ടാക്സിക്ക്. ക്യൂ നിന്നിട്ടാണ് ഇവിടെ റേപ്പേ ടാക്സിയിൽ ആൾക്കാർ പോകുന്നത്. പുളി ഗായ്സ്. അപ്പോൾ നമ്മളിവിടുത്തെ എർട്ടിഗയിലാണ് നമ്മൾ പോകുന്നത്. പതിനെട്ട് കിലോമീറ്റർ ആയിരത്തി ഇരുന്നൂറ് രൂപ. വെരി വെരി എക്സ്പെൻസീവ്, കൂടുതലാണ്. ഞാൻ പോലും ഇത്ര വാങ്ങാറില്ല
അപ്പൊ ഞാനോടാ
ഗായ്സ്. അപ്പോൾ നമ്മൾ വണ്ടി കയറിയിരിക്കുന്നു
ഗായ്സ്, ഞങ്ങൾ വണ്ടിയിൽ കയറിയിരിക്കുന്നു.
ഈ ചാറിന സാധനം ചോദിച്ചടാ.
ഗായ്സ്. പുള്ളി രണ്ട് ലക്ഷത്തി എൺപത്താറായിരം എഴുന്നൂറ്റമ്പത് കിലോമീറ്ററായി ഈ എർട്ടിഗയിൽ നിന്ന്.
കൗണ്ടർ
നമ്മൾ ഗോവയിലൂടെയുള്ള യാത്രയാണ്, നോർത്ത് ഗോവയിലൂടെയുള്ള യാത്രയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് ഞാൻ വിളിച്ച കടയല്ലേ?
അപ്പോൾ നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തി. രഞ്ജിത്ത് അവിടെ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്. അപ്പോൾ നമ്മൾ റിസപ്ഷനിൽ റൂം സെറ്റായിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. അപ്പോൾ നമുക്ക് വണ്ടികളുണ്ട് ഇവിടുന്ന്. ഫാസിനോയാണ്, yellow Fascino and blue Fascino. നമുക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ പാക്കേജിൽ വരുന്ന വണ്ടികളാണ് ഗായ്സ്. ഒക്കെ പക്ഷേ ഗായ്സ്, അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ പൂളെത്തി. ഇതാണ് നമ്മുടെ പൂള്. ഇവിടെ ഒരു ചേച്ചിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു ആംബിയൻസ്. റൂമെത്തിയിരിക്കുന്നു.
ഇതാണ് ഞങ്ങളുടെ റൂം.
അപ്പോൾ ഇതാണ് ഒരു റൂം. പുറത്തു വന്ന് കിടപ്പായി.
ആരും കിടപ്പായിട്ടില്ല. പൂർവാധിക ശക്തി ശ്രമിച്ചു.
എടാ മറ്റേ ബഗ്രാ.
അങ്ങനെ നമ്മുടെ പഴയ ലോഡ്ജ് കേട്ടോ, പഴയ ലോഡ്ജ് സെറ്റപ്പ് സാധനം. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ഓക്കെ ഓക്കെ വന്ന വഴി തന്നെ കയറിയതാട്ടോ. ഇതെന്തിനാണാവോ?
Yes, this is the room. ഇതാണ് നമ്മുടെ അടുത്ത റൂം ഉണ്ടോ? ഇവിടെ സെയിം അവിടുത്തെ പോലെ തന്നെ കേട്ടോ, മാറ്റമൊന്നുമില്ല. ഇവിടെ അവിടെ കിടന്നവൻ തന്നെ വീണ്ടും ഇവിടെ തല വെച്ച് കിടക്കുന്നത്. അവിടെ വീണ്ടും എടുത്ത് പോകാൻ അവിടെ മലം അവിടെ ഡബിളാ ഡബിള്. ബാൽക്കണി, പഴയ കസേര.
ഡബിളാ ഡബിൾ. എന്റെ പൊന്നാ കിടക്കല്ലേ.
അങ്ങനെ നമ്മൾ ഗോവയിൽ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ലഞ്ചാണ്. ഇപ്പം സമയം രണ്ട് മണിയായി, വിശന്നിട്ട് പാടില്ല, ഭയങ്കര വെയിലും. സോ നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ഗായ്സ്, ഇവിടെ കിങ് ഫിഷറിനൊക്കെ വെറും നൂറ് രൂപയ്ക്ക് താഴെ കേട്ടോ. ഈ ക്യാനൊക്കെ എഴുപത്തഞ്ച് രൂപയുള്ളൂ. കൊള്ളാം കൊള്ളാം. ഗായ്സ്, ഇവിടെ ഒരുപാട് മദ്യങ്ങളുണ്ട് ഗായ്സ്.
ഞാൻ
ആ കുപ്പിയൊക്കെ വന്നിട്ട് എടുത്താ പോരെ? അത് പട്ടിയല്ലേ?
ഒരു പത്താറായിരം രൂപ നമ്മുടെ അവിടെ. പിന്നെ വേറെ സാധനം രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ആക്ച്വൽ പ്രൈസ് എത്രയാ? രണ്ടായിരം.
ആറായിരം. നാലാണോ?
വീട്ടുകാരാണോ?
അപ്പം നമ്മൾ ലഞ്ചിന് കയറിയ ഹോട്ടലാണ്. ഭയങ്കര റേറ്റാണ് ഗായ്സ്. ഇതാണ് ഇവിടുത്തെ വില വിവര പട്ടിക.
അപ്പൊ നമ്മൾ ഫുഡ് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നിരിക്കുകയാണ്.
നല്ല സ്മെല്ല്, വാവ്.
അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട് ഡെക്കറേഷൻ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
എടാ മോനെ
അപ്പോൾ ദേവ
അതൊക്കെ എൻ്റെ അടുത്ത് വെക്കല്ലേ, ഇത് തീർത്ത് കഴിഞ്ഞിട്ട് എന്നാ പറയണത്?
ഓക്കെ,
എടാ മറ്റേ സോസ് ഒന്നുമില്ല.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട്, കഴിച്ചോ?
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല ഫുഡ്.
അരുൺ എങ്ങനെയുണ്ട്?
നിങ്ങൾ എന്നാ മത്സരിച്ച് ബ്ലോഗാണോ?
നഷ്ടാവില്ല എന്തായാലും.
എന്താടാ അത് മറ്റേ സോയാ സോസ്
രഞ്ജിത്ത് എങ്ങനെയുണ്ടെടാ?
നല്ല തന്നെ കളറ്.
ഗായ്സ്, നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് വീണ്ടും വീണ്ടും കഴിച്ചു. നമ്മുടെ ഡയറ്റൊക്കെ വല്ല വഴിക്കും പോയി. എന്തായാലും ഒരുപാട് വീണ്ടും വീണ്ടും കഴിച്ച് വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ബില്ല് കാണിച്ചു, പുറകെ അടിച്ചു നോക്കി നല്ല ഇടിക്കാം.
സൂപ്പർ. എങ്ങനെയുണ്ട് ദേവ, ഇഷ്ടപ്പെട്ടോ? നല്ല ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ നേരെ കൈ കഴുകാൻ വേണ്ടി പോവാം. നല്ല ആംബിയൻസ് ആട്ടോ ഇവിടുത്തെ ബാർ, ശരി ഇവിടുത്തെ ഹോട്ടലൊക്കെ. നമ്മളങ്ങനെ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി അടുത്ത പരിപാടികൾക്ക് പോവാണ്. ഇവിടെ എവിടെ നോക്കിയാലും ബാർ സെറ്റപ്പാട്ടോ. ഇവിടെ അടിപൊളി പ്രതിമകൾ, ദേ നമ്മുടെ ഹനുമാൻജിയുടെ പ്രതിമയൊക്കെ. വാവ്, ദേ ഇവിടെ എൻഫീൽഡ് ഇരിക്കുന്നുണ്ട്.
ഗായ്സ്, അപ്പം നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവാണ്. സമയം ആറ് മണിയായി. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, നേരെ ബീച്ചിലേക്ക് പോകാൻ പോവാം. വേറെ ബനിയനൊന്നും കിട്ടില്ല ഗായ്സ്. നമ്മൾ ഹനുമാൻജിയുടെ ഗി- ആ, ഒരു ഹനുമാൻജിയുടെ ബനിയനിട്ടിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. Power power. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബൈക്ക് റൈഡിന് പോകാൻ പോവാണ്.
എടുത്തു തരണം അങ്ങോട്ട്.
ഹെൽമെറ്റ് ഇല്ല, ബാക്ക് കാര്യം.
ഗായ്സ്, അപ്പൊ നമ്മളൊരു ടൂ വീലർ എടുത്ത് പോവാണ്.
അപ്പോൾ നമ്മൾ ടൂ വീലർ യാത്രയിലാണ് ഗായ്സ്. ഒരു ബൈക്ക് യാത്ര ഗായ്സ്. ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ പെട്രോൾ അടിക്കാൻ.
കായ് കൊടുക്കുക തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ.
ഇരുന്നൂറ് രൂപ വരെ. ഗായ്സ്, ഇവിടെ നോക്കൂ, ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് ഇത്രയും വണ്ടികൾ. ഇവിടെ പാർക്ക് ചെയ്തില്ലെങ്കിൽ ഫൈൻ അടിച്ച് കിട്ടും അഞ്ഞൂറ് ആട്ടെ. അപ്പൊ ഇവിടെ ഫുൾ
നിങ്ങൾ പത്തിനൊന്ന് മാർക്കറ്റ് പിടിച്ചല്ലേ?
ഇവിടെ ഫുൾ ഫാസിനോടെ കളി കേട്ടോ, നോക്കൂ ഗായ്സ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. മറ്റേ നമ്മുടെ കുബേരൻ സിനിമ ദിലീപിനെ പോലെ അനങ്ങാതെ നിൽക്കുന്ന മനുഷ്യൻ. പുള്ളി അനങ്ങൂല കേട്ടോ, എന്ത് ചെയ്ത് അനങ്ങൂല. സ്കില്ല സ്കില്ല് ഉണ്ടോ, അനങ്ങുണ്ട് സ്കില്ല് ഗായ്സ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ബീച്ച്, ഇത് അവിടെ ബാഗ ബീച്ചാണ് അങ്ങ് ദൂരെ കാണുന്നത്. ഇത് ഏതോ അലവലാഞ്ചി ബീച്ചോ കണ്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. യോ ഗായ്സ്, ഇവിടുത്തെ ആംബുലൻസ് ആണെന്ന് തോന്നുന്നു. ആംബുലൻസ് അല്ല കേട്ടോ, ഇവിടുത്തെ വണ്ടിയാണേ. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുവാണ് ഗായ്സ്. നമ്മളിവിടെ കടാപ്പുറത്ത് ഇരിക്കുവാണ്. യെസ്, ഗായ്സ്, നമ്മൾ നടന്ന് നടന്ന് ബാഗ ബീച്ചിന്റെ ഒരു അറ്റത്തെത്തിയിരിക്കുന്നു. ഇവിടെ ദേ ഓമൊക്കെ വെച്ചിട്ടുണ്ട്. ഗായ്സ്, നമ്മൾ നടന്ന് നടന്ന് ബോങ്കോ ബീച്ച് ഷാക്ക്
എടാ അവന്മാര് ഇവിടെയാടാ.
കണ്ട്
അവളെ കാണാനില്ല.
അവളാ. നമ്മളങ്ങനെ ബാഗ ബീച്ചിലെത്തിയിരിക്കുന്നു ഗായ്സ്. ഇവിടെ ഒരുപാട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഫുൾ ഓഫ് കള്ളുകുടി, ബീറടിയാണ് എല്ലാവരും. ഒക്കെ കള്ളുടിയന്മാരാ. എന്താ സാറേ? വാവ്, ചെമ്മീൻ ഫുഡ്സ്. പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്, സോറി റിസോർട്ടിലേക്ക് പോവാണ്. ഒരുപാട് നടന്നു ഗൈസ്, ആൻഡ് ഒരുപാട് തുള്ളി ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേയിലെ ട്രിപ്പിന്റെ എൻഡിങ് ആയി. അതായത് നമ്മളത് തിരിച്ച് ബീച്ച് ബീച്ചിലേക്ക് ഇറങ്ങി നമ്മൾ വണ്ടി എടുത്ത് പോവാണ്. ഇതാണ് നമ്മുടെ ഗോവൻ തെരുവുകൾ. വീഡിയോ ആടാ. അപ്പൊ നമ്മൾ ട്രാവലിംഗ് ആയിരുന്നു ഇത്ര നേരം. നമ്മുടെ രണ്ട് അതിഥികൾ മിസ്സായിരിക്കുന്നു.
വെയിറ്റിംഗ്.
അല്ല, നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാർ മിസ്സായിരിക്കുന്നു.
യെസ്.
പുറകിൽ പറപ്പിച്ച് വന്നില്ല. ഗായ്സ്, അപ്പൊ നമ്മൾ ആ, രാത്രി ഡിന്നർ കഴിക്കാനായിട്ട് നമുക്ക് ഹോട്ടലെത്തി. ഹോട്ടലിലേക്കുള്ള പോക്കാണ്. ഓ നൈസ് ഗായ്സ്, അപ്പൊ നമ്മുടെ ഹോട്ടലെത്തിയിരിക്കുന്നു. അപ്പൊ നൈറ്റ് ബൊഫെ ആണ്, നല്ല ഫുഡാണെന്ന് തോന്നുന്നു.
പിന്നെ റൈസ്, ചിക്കൻ ഫ്രൈ.
അപ്പൊ ഗായ്സ്, ഇവിടെ റഷ്യൻ സുന്ദരിയുടെ ഡാൻസ്.
നീ ഡയലോഗ്, ഞാൻ ഡയലോഗ്. നീ എന്ത് പറ? അല്ല, നീ പറ. തൂക്കിയിട്ടല്ല, വായിൽ തരാം. നീ പറ.
എനിക്കറിയാൻ പറ്റും.